ഹലോ നമസ്കാരം. ഇന്നുണ്ടാക്കാൻ പോകുന്നതൊരു സോസേജ് കൊണ്ടുള്ള ഒരു അച്ചാറാണ്, ഒരു അടിപൊളി അച്ചാറാണ്. അതിനായി ഒരു പത്ത് പീസ് സോസേജ് നന്നായി കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. അത് നമുക്ക് ഈ സോസേജ് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിനൊരു കാൽ സ്പൂൺ ഉപ്പ്, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി. ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. പൊടികൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് നേരം ഫ്രിഡ്ജിൽ വയ്ക്കാം. അതിനുശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സോസേജ് ഫ്രിഡ്ജിൽ നിന്നും എടുത്ത് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നന്നായി ഡീപ്പായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സോസേജ് നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു അര സ്പൂൺ കടുകിടാം. കടുക് നന്നായി പൊട്ടുന്നുണ്ട്. കറിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, നന്നായി വഴറ്റിയെടുക്കാം. ഇതിനകത്തേക്ക് ഒരു അര സ്പൂൺ ഉലുവ, കായപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു രണ്ടോ മൂന്നോ സ്പൂൺ വിനീഗർ, ഒരു ചെറിയ സ്പൂൺ ഉപ്പ്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സോസേജ് കഷ്ണങ്ങളിടാം.
നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മണവും രുചിയുമുള്ള അടിപൊളി സോസേജ് അച്ചാർ റെഡിയായി വരുന്നുണ്ട്. നല്ല അടിപൊളി സോസേജ് അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് വിനീഗർ കൂടി ഒഴിച്ച് ഒരു ഭരണിയിലിട്ട് സൂക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്കും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണിത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി എത്തുന്നതായിരിക്കും. Thank you.